ഞാനിപ്പോൾ നിൽക്കുന്നത് കരിമണ്ണൂർ ടൗണിലെ വിശുദ്ധ അന്തോണീസിൻ്റെ നാമധേയത്തിലുള്ള പുതുക്കി പണിത കുരിശുപള്ളിക്ക് മുൻപിലാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഇതിൻ്റെ വെഞ്ചരിപ്പ് കർമ്മം രൂപത അധ്യക്ഷൻ നടത്തിയത്. അതിമനോഹരമായ ഒരു നിർമ്മിതിയാണിത്. ഈ ടൗണിലൂടെ കടന്നു പോകുന്ന എല്ലാവർക്കും ഒരു നിമിഷം ഇവിടെ കയറിയിരിക്കുവാനും പ്രാർത്ഥിക്കുവാനും അന്തോണീസിൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനുമുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടിയാണ് ഇത് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള രൂപകൽപ്പനയാണ് ഈ കുരിശുപള്ളിക്ക് നൽകിയിട്ടുള്ളത്. ഏവരുടെയും ഹൃദയത്തിൽ ഈ കുരിശുപള്ളിക്ക് എന്നൊരു സ്ഥാനമുണ്ടായിരിക്കും. ഇതിൽ കടന്നു പോകുന്നവർക്ക് പാർക്കിംഗ് സൗകര്യങ്ങളോട് കൂടിയാണ് ഈ കുരിശുപള്ളി നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ സൈഡിലൂടെ ഇതിൻ്റെ പുറകുവശത്തേക്ക് കയറി അവിടെ വാഹനം പാർക്ക് ചെയ്ത് നേരെ കുരിശുപള്ളിയിൽ പ്രവേശിക്കത്തക്ക രീതിയിലാണ് ഇത് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിൻ്റെ നിർമ്മാതാക്കൾ അല്ലെങ്കിൽ ഇടവക വികാരിയുടെ ദീർഘവീക്ഷണത്തെ നമ്മൾ ശ്ലാഘിക്കേണ്ടത് തന്നെയാണ്. ഇതിന് അനുവാദം നൽകിയ രൂപത അധികൃതർക്കും ജനങ്ങളുടെ ഹൃദയത്തിൽ എന്നും ഒരു സ്ഥാനമുണ്ടായിരിക്കും. നാനാജാതി മതസ്ഥർക്കും ഇവിടെ വരുവാനും വിശുദ്ധ അന്തോനീസിൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനും ഉള്ള സൗകര്യങ്ങളോടുകൂടിയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് എല്ലാ രൂപതകൾക്കും ഇടവകൾക്കും ഒരു മാതൃകയാക്കാവുന്ന രീതിയിലാണ്. നമ്മുടെ പല കുരിശുപള്ളികളും ഇപ്പോൾ ജനങ്ങൾ കയറി ചെല്ലാതെ വിജനമായി കിടക്കുന്ന രീതിയിലുള്ള ധാരാളം കുരിശുപള്ളികൾ നമ്മൾ ഓരോ സ്ഥലങ്ങളിലൂടെ പോകുമ്പോൾ കാണുവാൻ സാധിക്കും. അതിൻ്റെ സൗകര്യങ്ങളെല്ലാം പ്രയോജനപ്പെടുത്തി ഈ കുരിശുപള്ളികളിലെല്ലാം രാവും പകലും ജനങ്ങൾക്ക് വരുവാനും കയറിയിരിക്കുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരുന്നുവെങ്കിൽ ആ ഇടവകയിലെ ആ പ്രദേശത്തെ ജനങ്ങൾക്കെല്ലാം അത് പ്രയോജനകരമാകും. അവരുടെ വിശ്വാസം വർദ്ധിപ്പിക്കുവാനും അവരുടെ പ്രയാസങ്ങളിൽ ദൈവത്തോട് കൂടുതൽ അടുക്കുന്നതിന് ഈ വിശുദ്ധര് കാരണമാവുകയും. ഇതിൻ്റെ ഉൾവശം ഒരു ദേവാലയം എന്ന പോലെ തന്നെ സജ്ജീകരിച്ചിരിക്കുന്നു. നല്ല മനോഹരമായ ചാരുബെഞ്ചുകളും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ കുരിശുപള്ളിക്കുള്ളിലേക്ക് നാം പ്രവേശിച്ചു കഴിഞ്ഞാൽ കൂടുതൽ സമയം ഇരുന്ന് പ്രാർത്ഥിക്കാൻ തോന്നുന്ന രീതിയിലുള്ള ഒരു അന്തരീക്ഷമാണ് ഇതിനുള്ളിലൂടെ ഉള്ളത്. എല്ലാവർക്കും ഇത് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ നമ്മുടെ ജീവിതങ്ങളിൽ കൂടുതൽ ശാന്തിയും സമാധാനവും നമുക്ക് ഓരോ നിമിഷവും ആസ്വദിക്കുവാൻ സാധിക്കും.
ഈ ദേവാലയത്തിൻ്റെ എടുത്തു പറയത്തക്ക ഒരു പ്രത്യേകത, ഇത് ടൗണിൻ്റെ ഒത്ത നടുക്കാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും നാം ഇതിനുള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഈ പട്ടണത്തിൻ്റെ ശബ്ദകോലാഹലങ്ങളൊന്നും നമ്മെ അലോസരപ്പെടുത്താത്ത രീതിയിലാണ് ഇതിൻ്റെ ഒരു നിർമ്മിതി. അതിനാൽ ഈ ദേശവാസികൾക്ക് ഇതൊരു വലിയ അനുഗ്രഹമാകും. നമുക്കെല്ലാവർക്കും ഇത് നല്ലവണ്ണം പ്രയോജനപ്പെടുത്താം. നമ്മുടെ മനസ്സമാധാനമില്ലാത്ത ചില സമയങ്ങളിലെല്ലാം ഇവിടെ വന്നിരിക്കുവാനും പ്രാർത്ഥിക്കുവാനും ദൈവാനുഗ്രഹം കൂടുതൽ പ്രാപിക്കുവാനും നമുക്ക് ഓരോരുത്തർക്കും സാധ്യമാകട്ടെ.